കഴിഞ്ഞ വീഡിയോയിൽ നോർമൽ ബ്ലൗസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പ്രിൻസസ് കട്ടിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ടിംഗ് ആയിരുന്നു ആ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ബാക്ക് പീസ് എടുത്തിട്ട് നമ്മൾ ടക്കിന് മാർക്ക് ചെയ്തത് ഒന്ന് താഴ്ന്ന് മുകളിലേക്ക് ചരിച്ചടിച്ച് വെക്കുക. താഴത്തുനിന്നാണ് തുടങ്ങേണ്ടത്. ഒരു അര ഇഞ്ച് പിടിച്ചിട്ട് പുറത്തേക്ക് ഇങ്ങനെ അടിച്ച് വരാം. അടിച്ച് തുണിയിൽ സ്റ്റിച്ചിങ് കഴിഞ്ഞാലും സ്റ്റിച്ചിങ് നിർത്തരുത്. ഒരിത്തിരി നൂല് അവിടെ വേണം. സ്റ്റിച്ചിങ് കഴിഞ്ഞ് നിർത്താതെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇത്ര നൂല് അവിടെ വെച്ചതിന് ശേഷമാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്, കട്ട് ചെയ്തെടുക്കേണ്ടത്. അതേപോലെ രണ്ട് ടക്കും അടിച്ചെടുത്തു. ഇനി താഴെ നമുക്കൊരു 2 ഇഞ്ച് വീതിയിലുള്ള തുണീനെ രണ്ടായി മടക്കിയിട്ട് ബ്ലൗസ് പീസിൻ്റെ നല്ല വശം വെച്ചടിക്കുക. ഇത് ചെറിയ ബെൽറ്റ് പോലെ താഴെ അടിച്ചെടുക്കാനാണ്. അര ഇഞ്ച് പിടിച്ചടിക്കണം. നമ്മൾ അര ഇഞ്ച് അടിക്കാനുള്ള തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് തുറന്ന് വെച്ചിട്ട് തയ്യൽ തുമ്പ് ഏത് നമ്മൾ ആ ബെൽറ്റിൻ്റെ പീസിലേക്ക് വെച്ചതിന് ശേഷം പതിച്ചടിക്കുക. ഇനി അത് ഫുള്ളൊന്ന് തിരിച്ചിട്ടിട്ട് ആ പീസിൻ്റെ മുകൾ വശവും അടിച്ചെടുക്കുക. അപ്പം ബാക്ക് പീസ് സെറ്റായി. ഇതേപോലെ നമുക്ക് താഴെ കൈയിൻ്റെ താഴ്വശവും രണ്ടായി മടക്കി അടിക്കണം. നമ്മൾ 2 ഇഞ്ച് താഴെ വിട്ടിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് മടക്കിയതിന് ശേഷം അവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഫ്രണ്ട് വശത്തെ പീസ് എടുക്കുക. നമ്മളിപ്പോൾ മുറിച്ചപ്പം ജോയിൻ്റ് ആയിട്ടാണ് ഉണ്ടായിട്ടുണ്ടാവുക. അതിനെ രണ്ടായിട്ട് മുറിച്ചെടുക്കുക. സെപ്പറേറ്റ് പീസാണെങ്കിൽ കുഴപ്പമില്ല. ജോയിൻ്റായി കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ രണ്ടായി മുറിച്ചെടുത്തതിന് ശേഷം അതാത് വശത്തെ പീസ് തന്നെ രണ്ട് സൈഡും വെക്കണം. അപ്പം നല്ല വശവും നല്ല വശവും കറക്റ്റ് നോക്കിയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. വശം മാറിപ്പോവാൻ പാടില്ല. നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശമാണ് വെക്കേണ്ടത്. അത് ഈ ആദ്യം ഇങ്ങനെ തുറന്നിട്ട് നല്ല വശവും നല്ല വശവും വെച്ചതിന് ശേഷം ആ ടക്കിൻ്റെ പോർഷൻ അര ഇഞ്ച് പിടിച്ചടിക്കുക. നമ്മൾ എത്രയാണ് അവിടെ തുണി വെച്ചിട്ടുള്ളത് അതിനനുസരിച്ച് വേണം അടിക്കുക. നിങ്ങളവിടെ കാലിഞ്ച് കൂടുതലാണ് എടുത്തതെങ്കിൽ കാലിഞ്ച് വെച്ചടിക്കുക. അര ഇഞ്ച് എടുത്തതെങ്കിൽ അര ഇഞ്ച് തന്നെ വെച്ചടിക്കണം. ഞാൻ അര ഇഞ്ചാണ് കൂടുതൽ എടുത്തിട്ടുണ്ടായ ആ ടക്കിൻ്റെ പോർഷനിൽ. അപ്പോൾ അര ഇഞ്ച് വെച്ച് അടിച്ചെടുക്കുക. അതേപോലെ തിരിച്ചും അടിക്കുക. ഇവിടെ അടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ അങ്ങനെ അടിച്ച് പോവരുത്. പതുക്കെ നിർത്തി നിർത്തി വേണം അടിക്കുക. അതിൻ്റെ ആ കറക്റ്റ് അതിൻ്റെ ആ ഇതിന് വരണം എന്നുണ്ടെങ്കിൽ ഒരേ സ്പീഡിൽ അങ്ങോട്ട് അടിച്ച് പോയാൽ കിട്ടൂല. അതിങ്ങനെ ക്രോസായിട്ട് വരുന്നൊരു ഭാഗമല്ലേ, അതുകൊണ്ട് ഇപ്പം അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ആ ബ്രസ്റ്റിൻ്റെ ഇത് കപ്പ് കറക്റ്റായിട്ട് ഇതേപോലെ കാണാൻ പറ്റും. ഇനി നമ്മൾ വലതുവശത്തെ പീസ് 2 ഇഞ്ച് വീതിയിൽ മുറിച്ച് വെച്ച തുണീനെ രണ്ടായി മടക്കിയതിന് ശേഷം ബ്ലൗസ് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ആ ബട്ടൺ വെക്കുന്ന ഭാഗത്ത് നല്ല വശത്തിനോട് ചേർത്ത് വെക്കുക. എന്നിട്ട് അത് അടിച്ചെടുക്കുക. അതിനുശേഷം അതിനെ കംപ്ലീറ്റ് തിരിച്ച് മോശം വശത്തേക്ക് ഇട്ടിട്ട് അതിനൊന്ന് സൈഡ് അടിച്ചെടുക്കുക. ബാക്കിയുള്ള തുണി മുറിച്ച് മാറ്റുക. അതേപോലെ ഇനി ഇടതുവശത്തെ പീസ് നമ്മൾ 3 ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുണ്ടാവുക. അതും ഇതേപോലെ തന്നെ നേരത്തെ നമ്മൾ നല്ല വശത്തേക്കല്ലേ വെച്ചത്, ഇത് മോശം വശം വെക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അടിവ് നമുക്ക് നീറ്റായിട്ട് കിട്ടണമെങ്കിൽ മോശം വശം വെക്കുന്നതാണ് നല്ലത്. സിംഗിളിലാണ് വെക്കുന്നെങ്കിൽ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളിപ്പോൾ അടിച്ച ആ തയ്യൽ തുമ്പിന് കവർ ചെയ്തിട്ടാണ് അടിക്കേണ്ടത്. ഡബിളായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആ തയ്യൽ തുമ്പിന് കണക്കായിട്ട് അടിക്കുക. കംപ്ലീറ്റ് തിരിച്ചിടരുത്. അത് നമ്മളിപ്പോൾ അടിച്ച് വെച്ച തയ്യൽ തുമ്പിൻ്റെ മുകളിൽ വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിന് 2 സ്റ്റിച്ച് ഇടണം. നമുക്ക് ഹുക്ക് വെക്കാനുള്ള കൊളുത്ത് തുന്നി പിടിപ്പിക്കാനാണ്. ബാക്കി വരുന്ന തുണിയും കൂടെ മുറിച്ച് മാറ്റാം. ഇനി നമുക്ക് ബാക്ക് വശത്തിന് താഴെ 2 ഇഞ്ച് വീതിയിലുള്ള തുണി അടിച്ചിട്ട് ബെൽറ്റ് പോലെ ആക്കിയിട്ടില്ലേ, അതേപോലെ താഴെ വശത്ത് ഫ്രണ്ട് പീസിനും ആക്കണം. അപ്പോൾ 2 ഇഞ്ച് വീതിയിലുള്ള തുണി എടുത്തിട്ട് ഒരു ഭാഗം രണ്ടായി മടക്കുക. എന്നിട്ട് അതിനെ കംപ്ലീറ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് നല്ല വശം വെച്ചിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് തിരിച്ചിട്ടിട്ട് അതിനൊന്ന് മടക്കി അടിച്ചെടുക്കുക. നമ്മൾ ബാക്ക് സൈഡ് ചെയ്തെടുത്തതുപോലെ തന്നെ ഫ്രണ്ട് വശവും ചെയ്യേണ്ടത്. ഇതിന് ബാൻഡൊന്നുമില്ല. അപ്പം ബാക്ക് വശത്ത് നമ്മൾ ബെൽറ്റ് പോലെ അടിച്ചതുപോലെ ഫ്രണ്ട് വശത്തും അടിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ അടിച്ച് വെച്ച ബാക്ക് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഫ്രണ്ട് വശം ചേർത്ത് വെക്കുക. എന്നിട്ട് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് എടുത്ത് അടിച്ചെടുക്കണം. ഷോൾഡറൊക്കെ അടിക്കുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ രണ്ട് ഷോൾഡറും നമ്മൾ ജോയിൻറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൈ വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കൈ വെക്കുമ്പോൾ നമ്മൾ കൈ മുറിക്കുന്ന സമയത്ത് ഫ്രണ്ട് വശത്ത് ഒരു 1/4 ഇഞ്ച് കൂടുതൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് വശം കുഴിച്ച് മുറിച്ചിന്. അപ്പോൾ അത് കൈ വെക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം വെക്കാൻ. ആ ഫ്രണ്ട് വശം കുഴിച്ച ഭാഗം ഫ്രണ്ട് വശത്തേക്ക് തന്നെ കൈയിൻ്റെ പോർഷനിൽ വരണം. അല്ലെങ്കിൽ നമുക്ക് കൈ ജോയിൻറ്റ് ചെയ്യുമ്പോൾ അളവിൽ വ്യത്യാസം വരും. സെൻറ്ററിൽ നിന്ന് താഴേക്കാണ് ഇപ്പോൾ അടിച്ച് പോയിട്ടുള്ള കൈ. ഇനി നമ്മൾ തിരിച്ച് സെൻറ്റർ വരെ വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ഹാഫ് അടിച്ചെടുക്കുന്നത് ഇങ്ങോട്ടേക്ക്. എന്നിട്ട് ഇത് താഴേക്ക് അടിച്ചതിന് ശേഷം ഇവിടുന്ന് മുകളിലേക്ക് വീണ്ടും പോയിട്ട് സെൻറ്ററിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇതേപോലെ തിരിച്ചങ്ങോട്ടേക്കും പോകാം. ഇതേപോലെ തന്നെ രണ്ട് കൈയും ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി സൈഡ് ജോയിൻറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ കൈക്കൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടായിന്, പിറകു വശവും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട് വശം നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. ഫ്രണ്ട് വശം എല്ലാ മറ്റേ നോർമൽ ബ്ലൗസ് പോലെ നേരത്തെ മാർക്ക് ചെയ്തെടുക്കാനാവില്ല. കാരണം നമ്മൾ ആ ക്രോസായ ആ പീസൊക്കെ ജോയിൻറ്റ് ചെയ്ത് വരുമ്പോൾ അളവിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് ഫ്രണ്ട് വശത്ത് വീതി എത്ര എന്നുള്ളത് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. വീതിയും താഴത്തെ വേസ്റ്റിൻ്റെ അളവും മാർക്ക് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മളെ കൈയിൻ്റെ അളവിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഇപ്പം കൊടുത്ത മാർക്കിങ്ങും നമ്മൾ നേരത്തെ പിറകു വശത്ത് കൊടുത്ത മാർക്കിങ്ങും കറക്റ്റ് ഒരുപോലെ വരുന്നത് പോലെ പിടിക്കണം. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലാതെ തുണികൾ തമ്മിൽ ഒരേപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കരുത്. ഈ രണ്ടളവും ആ ലൈനുകൾ തമ്മിൽ ഒരേപോലെ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ രണ്ട് സൈഡും അടിച്ചെടുക്കുക. പിന്നെ ഒരു സ്റ്റിച്ചിൽ തന്നെ നിർത്തരുത്. സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു 2-3 സ്റ്റിച്ച് അടുത്തടുത്തടുത്ത് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്തെടുക്കണം. ഇപ്പം ബ്ലൗസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന സമയത്ത് കൂടുതൽ ആൾക്കും അത് പിടിക്കാൻ കിട്ടില്ല, ഹുക്ക് ശരിക്കും തുന്നാൻ പറ്റൂല, അതിങ്ങനെ ലൂസായിട്ട് തൂങ്ങിക്കിടക്കുന്നത് പോലെ ഉണ്ടാവും. അപ്പം നമുക്കതിന് ചെറിയൊരു വഴിയുണ്ട്. അപ്പം 5 ഹുക്കിനുള്ള പോയിൻ്റ് ആദ്യം മാർക്ക് ചെയ്തെടുക്കാം. ഒരു ബ്ലൗസിന് 5 ഹുക്കാണ് വെക്കേണ്ടത്. അപ്പോൾ അതിനുള്ള 5 പോയിൻ്റ് മാർക്ക് ചെയ്തെടുക്കുക. സ്റ്റാർട്ടിങ്ങിലും അവസാനവും ഓരോരോ മാർക്കിങ്ങും പിന്നെ സെൻറ്ററിലൊരു മാർക്കിങ് കൊടുക്കുക. ഇനി ആ സെൻറ്ററും ലാസ്റ്റും പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിനൊരു മാർക്കിങ് കൊടുക്കുക. അതേപോലെ ഫസ്റ്റ് മാർക്ക് ചെയ്ത സെൻറ്ററും സ്റ്റാർട്ടിങ് ഭാഗവും കൊടുത്തിട്ട് അവിടെയും അതിൻ്റെ സെൻറ്ററിനും മാർക്കിങ് കൊടുക്കുക. അങ്ങനെ 5 മാർക്കിങ്ങാണ് ഇപ്പം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇവിടെയാണ് നമ്മൾ ഹുക്ക് തുന്നി പിടിപ്പിക്കേണ്ടത്. അധികവും തുന്നുന്നത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തുന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലൂസായി കിടക്കും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടി നമ്മൾ മെഷീൻ്റെ സൂചി എടുക്കുക. മെഷീനിലിടുന്ന ആ സൂചി എടുത്തിട്ട് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് അതൊന്ന് അകത്തേക്ക് ഇടാം, മാർക്കിങ് ചെയ്തെടുത്ത്. എന്നിട്ട് അതിൻ്റെ ആ തടിച്ച ഭാഗം ഉണ്ടാവും, നമ്മളെ മെഷീൻ്റെ സൂചീൻ്റെ തടിച്ച ഭാഗം ആ മാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചെടുക്കാം. തിരിച്ചു വരുമ്പോൾ അവിടെ വലിയ ഹോൾസായിട്ട് വരും. അതിങ്ങനെ കുത്തി കുത്തി എടുക്കുന്ന സമയത്ത് അവിടെ ഒരു വലിയ ഹോൾസ് കിട്ടും. ആ ഹോൾസിലേക്ക് നമ്മൾ ഹുക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ കമഴ്ത്തിയെടുക്കാം. അപ്പോൾ അതവിടെ ഫിറ്റായിട്ട് കിടക്കും. ഓക്കെ, ഇതേപോലെ എല്ലാ സ്ഥലത്തും നമ്മൾ മെഷീൻ സൂചി ഇടുക. അതിൻ്റെ തടിച്ച ഭാഗം അവിടെ എത്തുന്ന സമയത്ത് ഒന്ന് നന്നായിട്ട് കറക്കിയെടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വരുന്ന സമയത്ത് അവിടെ വലിയ ഹോൾസ് വരും. അവിടെ വീണ്ടും നമ്മളെ ഹുക്ക് കൊളുത്തിയിട്ട് ഒന്ന് കമിഴ്ത്തിയിടാം. ഇതേപോലെ ചെയ്തെടുത്താൽ നമുക്ക് പിന്നെ പിടിച്ച് വെക്കാതെ അത് തുന്നി പിടിപ്പിക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ അത് ഹുക്ക് അവിടെ പിടിച്ചിട്ട് തുന്നുന്ന സമയത്ത് ഈ തുന്ന് ലൂസായി വരികയും ചെയ്യും. കൂടാതെ ഹുക്ക് പെട്ടെന്ന് ഇളകിപ്പോവുകയും ചെയ്യും. അത് കൊളുത്തിലിടുമ്പം തന്നെ ചില സമയത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് പോലെ ഉണ്ടാവും. ഇനി ഇതെല്ലാം ക്ലിയറായിട്ട് ഇതേപോലെ പിടിച്ച് തുന്നാൻ പറ്റുന്നവർക്ക് അങ്ങനെ തുന്നാം. ഞാനിത് നമുക്ക് ഹുക്ക് പിടിച്ച് തുന്നുമ്പോൾ താഴേക്ക് വീണ് അത് കറക്റ്റ് തുന്നാതെ ലൂസായി കിടക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതാവുമ്പോൾ നമ്മൾ ഇത് അവിടെ തന്നെ കിടക്കും, സ്റ്റിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ കിടക്കും ഒന്ന് ഹുക്ക്. അപ്പം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് തുന്നിയിട്ട് അവിടെ തന്നെ പിടിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഹുക്കിന് വേണ്ടിയിട്ട് ആ സമയത്ത് പരക്കം പായൊന്നും വേണ്ടല്ലോ. അതിനുകൊണ്ടാണ് ഇത് പ്രത്യേകം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ഹുക്ക് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കൈത്തുന്ന് തുന്നിയെടുക്കുക. സൂചി നൂല് ഉപയോഗിച്ചിട്ട് നമ്മൾ സാധാരണ തുന്നുന്നത് പോലെ തുന്നിയെടുക്കുക.